الحمد لله وحده والصلاة والسلام على من لا نبي بعده. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن آياته أن خلق لكم من أنفسكم أزواجا أزواجا لتسكنوا إليها وجعل بينكم مودة ورحمة إن في ذلك لآيات لقوم يتفكرون. رب اشرح لي صدري ويسر لي أمري വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറ്റവും ആദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ റഹ്മാനായ റബ്ബിൻ്റെ ആജ്ഞകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും കഴിവിൻ്റെ പരമാവധി പുലർത്തിയും പാലിച്ചും തഖ്വ മുറുകെ പിടിച്ചും മുന്നോട്ട് പോകണമെന്ന് പറയുന്ന എന്നോടും കേൾക്കുന്ന ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ അള്ളാഹുവിനേറെ ഇഷ്ടമുള്ള ഒരു കർമ്മത്തിന് സാക്ഷികളാകാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തൊരുമിച്ചിട്ടുള്ളത്. പുതുനഗരം സ്വദേശികളായ സദഖത്തള്ളയുടെ മകൻ സാജിദും റഹ്മത്തുള്ള സാഹിബിൻ്റെ മകൾ റിനീഫയും തമ്മിലുള്ള നിക്കാഹിനാണ് ഈ ഒരു സദസ്സ് വേദിയാകാൻ പോകുന്നത്. അൽഹംദുലില്ലാഹ്. ഒരു നിക്കാഹിൻ്റെ സ്വീകാര്യതക്ക് ഇത്തരത്തിലുള്ളൊരു സംസാരം നിബന്ധനയല്ല എങ്കിലും വിശ്വാസികൾ ഒരുമിച്ചിരിക്കുന്നിടത്ത് ഓരോ സന്ദർഭങ്ങളിലും താൻ കേൾക്കേണ്ട ഉപദേശങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ഒരല്പം കാഴ്ചപ്പാടുകൾ കൂടുതൽ കിട്ടും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള സംസാരം നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ എന്തിനാണ് ഇസ്ലാമിൽ വിവാഹം എന്ന ഒരു കർമ്മം നിർബന്ധമാക്കിയിട്ടുള്ളത്? അള്ളാഹു സുബ്ഹാനഹു വ തആല സുഹൃത്തുക്കളെ നമുക്ക് നൽകുന്ന ഏറ്റവും ഉന്നതമായൊരു സൗഭാഗ്യമാണ് യഥാർത്ഥത്തിൽ വിവാഹം എന്ന് പറയുന്നത്. കാരണം ഒരു സ്വർഗാവകാശിക്കുണ്ടായിരിക്കേണ്ട ക്വാളിറ്റികൾ, യോഗ്യതകൾ വിവാഹബന്ധത്തിലൂടെ നമുക്ക് കിട്ടുമെന്നാണ് റഹ്മാനായ റബ്ബ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഒന്നാമതായി കൊണ്ട് പറഞ്ഞത് തഖ്വ ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. യാ മഅ്ശറ ശബാബ് മൻ ഇസ്തതാഅ മിൻകുമുൽ ബാഗത ഫൽയതസവ്വജ്. യുവാക്കളെ, നിങ്ങൾക്കൊരു പെണ്ണിനെ കല്യാണം കഴിക്കാൻ, അവളെ പോറ്റാൻ ഉള്ള ത്രാണി എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ വിവാഹം കഴിക്കണമെന്നാണ്. കാരണം അതാണ് നിങ്ങൾക്ക് നിങ്ങളുടെ തഖ്വ ഏറ്റവും നല്ല രൂപത്തിൽ കൊണ്ടു നടക്കാൻ സഹായകമെന്നാണ്. അപ്പോൾ എന്തിനാണ് വിവാഹമെന്ന ചോദ്യത്തിന് സ്വർഗം ഒരുക്ക വെക്കപ്പെട്ടുള്ളത് മുത്തഖീങ്ങൾക്കാണെങ്കിൽ ആ തഖ്വ വലിയൊരു ഭാഗം നമുക്കിതിലൂടെ സ്വായത്തമാക്കാൻ കഴിയുമെന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ സുഹൃത്തുക്കളെ, ഇഹലോകത്തിലെ ഏതൊരാളും ഏതൊരു മനുഷ്യനും ചിന്തിക്കുന്ന ഏറ്റവും ആഗ്രഹിക്കുന്ന കോടികൾ കൈകളിലുണ്ടെങ്കിലും കൊടുത്താലും നമുക്ക് ലഭിക്കാൻ കഴിയാത്ത ഒന്നാണ് സമാധാനം എന്ന് പറയുന്നത്. ആ സമാധാനം നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് വിവാഹത്തെ റഹ്മാനായ റബ്ബ് നിശ്ചയിച്ചത്. തസ്കുനു ഇലൈഹ, ഇണകൾ പരസ്പരം അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ പങ്കുവെക്കാൻ, അതുവഴി സമാശ്വാസം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് റഹ്മാനായ റബ്ബ് നമുക്ക് ഇണകളെ സമ്മാനിക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്. പക്ഷേ വിവാഹത്തിലേക്ക് കയറിയിട്ടും വർഷങ്ങളോളം വിവാഹ ബന്ധം, ഒരു ഒരു വൈവാഹിക ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരുപാട് ആളുകൾക്കും പലപ്പോഴും ഈ ഒരു സന്തോഷം, സമാധാനം കണ്ടെത്താൻ കഴിയാത്തതിൻ്റെ വേദനിക്കുന്ന വാർത്തകളാണ് പലപ്പോഴും നമ്മൾ കാണുന്നത്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, വിവാഹം എന്നുള്ളതൊരു ജീവിതയാത്രയിൽ കാലെടുത്തു വെക്കേണ്ട ഒരു സംഗതിയാണെന്നും അതിന് മീഡിയകൾ പരിചയപ്പെടുത്തിയ ചില പിന്നെ ചിത്രങ്ങളുണ്ട്. അതങ്ങനെ നടന്നു പോകുന്നതിനപ്പുറത്ത് പഠിക്കാതെയും മനസ്സിലാക്കാതെയും കാലെടുത്തു വെക്കുന്നു എന്നതിൻ്റെ ദുരന്തമാണ് പലപ്പോഴും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വേദികളിൽ ഈ ഒരു സംസാരത്തിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത്. സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല വിവാഹത്തിലേക്ക് പ്രവേശിക്കാൻ നിൽക്കുന്നവരോടും പ്രവേശിച്ചവരോടും പറയുന്ന ചില വാചകങ്ങളുണ്ട്. വിവാഹം എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ് എന്ന വഅഖദ്ന മിൻകും മീസാഖൻ ഗലീള, ശക്തമത്തായൊരു ബന്ധമാണ് യഥാർത്ഥത്തിൽ വിവാഹത്തിലൂടെ നടക്കുന്നത് എന്നതാണ്. അതുകൊണ്ട് തന്നെ വിവാഹവുമായി ബന്ധപ്പെട്ട് കണക്റ്റഡായി നിൽക്കുന്ന എല്ലാവർക്കും കൃത്യമായ ചില ബാധ്യതകളും ഉത്തരവാദിത്തങ്ങളുമുണ്ട് എന്ന് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആരാണ് സുഹൃത്തുക്കളെ നല്ലൊരു ഭർത്താവ് എന്ന് പറയുന്നത്? അഴകുള്ള, കുറച്ചൊക്കെ ഒരു മസിൽ പവറുള്ള, വലിയ സാമ്പത്തിക സുസ്ഥിതിയുള്ള ഒരുത്തനെയല്ല ഇസ്ലാം ഏറ്റവും നല്ല ഭർത്താവ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഒരു ഭർത്താവിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം, ഒരു ഭർത്താവിൻ്റെ ഏറ്റവും വലിയ അഴക് എന്ന് പറയണത് അവൻ്റെ സ്വഭാവമാണ്. മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അക്മലുൽ മുഅ്മിനീന ഈമാന അഹ്സനുഹും ഖുലുഖ.
വഖിയാറുക്കും ഖിയാറുക്കും ലിനിസാഇഹിം, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമനെന്ന് പറയണത് കെട്ടിക്കൊണ്ടുവന്ന ഭാര്യയോട് ഏറ്റവും മാന്യതയോടുകൂടെ ജീവിക്കുന്നവനാണ് എന്നതാണ്. സഹോദരങ്ങളെ, ഭർത്താക്കന്മാരായ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എന്താണ് റഹ്മാനായ റബ്ബ് നമ്മുടെ കൈകളിൽ ഏൽപ്പിച്ച ഭാര്യ എന്ന നമ്മുടെ പ്രിയതമ നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത് എന്ന് കൃത്യമായി കൊണ്ട് പഠിക്കാനും മനസ്സിലാക്കാനും അതൊരു ഭർത്താവ് എന്നുള്ള നിലയ്ക്ക് ഞാൻ കൊടുക്കുന്നുണ്ടോ എന്ന് ആത്മാർത്ഥമായി കൊണ്ട് ചിന്തിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഏതൊരു ഭാര്യയും ആഗ്രഹിക്കുന്നത് ഏറ്റവും വലുത് സുഹൃത്തുക്കളെ, കോടികൾ അവിടെ കൈകളിൽ കൊണ്ടുപോയി കൊടുക്കണമെന്നതല്ല, മറിച്ച് പരിഗണനയാണ്, മറിച്ച് സ്നേഹമാണ്. അവരുടെ നന്മകളെ പുകഴ്ത്താൻ കഴിയണം, അവരുടെ പ്രയാസങ്ങളിൽ കൂടെ നിൽക്കാൻ കഴിയണം, അവർക്ക് സമയം കൊടുക്കാൻ കഴിയണം. ബെഡ്റൂമിൽ പോലും അവളെ പരിഗണിക്കേണ്ടതുപോലെ പരിഗണിക്കാൻ കഴിയുന്നിടത്താണ് ആ ഒരു ഭർത്താവിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം എന്ന് പറയുന്നത്. കാരണം തനിക്ക് വേണ്ടതെല്ലാം ചെയ്തു തന്നവളാണവൾ, തനിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നവളാണവൾ. മറ്റൊരു കുടുംബത്തിൽ നീ കയറി ചെന്ന് എനിക്കവളെ തരുമോ എന്ന് ചോദിച്ചപ്പോൾ അവിടെയുള്ള ഉപ്പയും ഉമ്മയും നീ അവളെ സംരക്ഷിച്ചു കൊള്ളും, ഇനിയുള്ള മുഴുവൻ ഉത്തരവാദിത്തങ്ങളും നീ നന്നായി നിർവഹിച്ചിരിക്കും എന്ന ഒരു വിശ്വാസം കൊണ്ട് മാത്രമാണ് സുഹൃത്തെ നമുക്ക് മറ്റൊരു കുടുംബത്തിൽ നിന്നും ഒരാൾ നമുക്ക് പെണ്ണിനെ തന്നിട്ടുള്ളത്. അവളെ കൊണ്ടുവന്ന് നമ്മൾ വിളിച്ചതും കൊണ്ട് മാത്രം ഇറങ്ങി വന്നവളാണ് നമ്മുടെ ഭാര്യ. മാത്രവുമല്ല, നമുക്കൊരു കുഞ്ഞിനെ സമ്മാനിക്കാൻ വേണ്ടി അവർ അനുഭവിച്ച ത്യാഗങ്ങൾക്ക് അറുതിയില്ല. മരണതുല്യമായ വേദന പോലും നമ്മുടെ ഭാര്യ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ സഹോദര, അത് നമുക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് എന്താ വേണ്ടെന്നറിയോ? അവരുടെ നന്മകളെ പുകഴ്ത്താൻ കഴിയണം. എന്തെങ്കിലും ഫാൾട്ടുകളുണ്ടോ? നമുക്കില്ലേ സുഹൃത്തെ ഫാൾട്ടുകൾ? നമുക്കില്ലേ സുഹൃത്തെ പ്രയാസങ്ങൾ? നമുക്കില്ലേ ചില പ്രയാസങ്ങൾ? അതുകൊണ്ട് അവരുടെ എന്തെങ്കിലും ഫാൾട്ടുകൾ കാണുമ്പോൾ അത് നസീഹത്തോടുകൂടെ ഗുണകാംക്ഷയോടുകൂടെ തിരുത്തി, പരസ്യമായി കൊണ്ട് തിരുത്താതെ ശകാരിക്കാതെ എല്ലാ കാര്യങ്ങളും സ്വ സ്വകാര്യമായി കൊണ്ട് പറഞ്ഞ് തിരുത്തി പോകുന്ന ഒരു ഭർത്താവിനെയാണ് ഇസ്ലാം ഏറ്റവും മാന്യതയുള്ള റഹ്മാനായ റബ്ബ് ഇഷ്ടപ്പെടുന്ന ഭർത്താവായി കൊണ്ട് പ്രമാണങ്ങൾ പരിചയപ്പെടുത്തുന്നത്. സഹോ സഹോദരിമാരെ, ആരാണ് നല്ല ഭാര്യ? ഒരു നല്ല ഭാര്യയുടെ ക്വാളിറ്റി എന്താ? നല്ല ആകാര ഭംഗിയുള്ളവളാണോ? അല്ലെങ്കിൽ ഉള്ള ഭംഗിയേക്കാൾ മോടി കൂട്ടാൻ വേണ്ടി ആയിരങ്ങളും പതിനായിരങ്ങളും പൊടിച്ച് കൃത്രിമ ഭംഗിയോടുകൂടെ ജീവിക്കുന്നവളെ കുറിച്ചല്ല നല്ലൊരു ഭാര്യ എന്ന് പറയണത്. ഒരു ഭാര്യയുടെ ഏറ്റവും വലിയ സൗന്ദര്യം അവളുടെ അനുസരണയാണ്, അവളുടെ ആ ഒരു അനുസരണയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ ക്ലിയർ ആയിക്കൊണ്ട് പറയുന്നുണ്ട്. ഫസ്സാലിഹാത്തു, ആരാണ് സൽവൃത്തരായ പിന്നെ സഹോദരിമാരെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് നിസായിൽ പഠിപ്പിക്കുമ്പോൾ ആദ്യം പറഞ്ഞത് ഖാനിതാത്തുൻ എന്നാണ്. ഖാനിതാത്തുൻ എന്താ ഖാനിതാത്ത് എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട ഭാര്യമാരെ ശ്രദ്ധിക്കുക, ഭർത്താവിനെ എല്ലാ അർത്ഥത്തിലും അനുസരിക്കുന്നവളാണ് എന്ന. അതുകൊണ്ടൊരു ഭാര്യ ആദ്യം ചെയ്യേണ്ട പരിപാടി എന്താണെന്നറിയോ? ഭർത്താവ് തന്നിൽ നിന്നും ആഗ്രഹിക്കുന്നത് എന്ത് എന്ന് ക്ലിയർ ആയിക്കൊണ്ട് പഠിച്ചു വച്ചിരിക്കണം. മഹാനായ ശുറൈഹുൽ ഖാദിയുടെ ആദ്യ രാത്രി നടക്കുന്ന സമയത്ത് അവിടുത്തെ പ്രിയതമ അവരോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. അത് അവർ പറഞ്ഞു, അൽഹംദുലില്ലാ അഹ്മദുഹു വഅസ്തഈനുഹു. അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് ആ പെണ്ണ് മണിയറയിൽ ഇരുന്ന് ഭർത്താവിനോട് പറയുന്ന ചില വാചകങ്ങളുണ്ട്. എന്താണെന്നറിയോ? ഫഇന്നി ഇംറഅത്തുൻ ഗരീബ ലാ ഇൽമ ലീ ബിഅഖ്ലാഖിക ഫബയ്യിൻ ലീ മാ തുഹിബ്ബു ഫആതിഹി. എന്താ പറയണത്? അങ്ങയുടെ മുമ്പിൽ ഞാൻ തീർത്തും അപരിചിതയായ ഒരു സ്ത്രീയാണ്, എനിക്കിവിടുത്തെ സാഹചര്യങ്ങൾ അറിയില്ല, നിങ്ങളുടെ കുടുംബത്തിന്റെ പൾസ് അറിയില്ല, അങ്ങയുമായി ബന്ധപ്പെട്ട് എനിക്കിതുവരെ ഒരു ഐഡിയയുമില്ല. അതുകൊണ്ട് താങ്കളുടെ സ്വഭാവം എന്താണ് എന്ന്, എന്നിൽ നിന്നും താങ്കൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് നീ താങ്കൾ എനിക്ക് പറഞ്ഞു തരണം. എങ്കിൽ ഫആതീഹി, ഞാനതെൻ്റെ ജീവിതത്തിൽ കൊണ്ടുവന്നുകൊള്ളാമെന്നാണ്. താങ്കൾ എന്തൊക്കെയാണോ താങ്കൾക്ക് ഇഷ്ടമില്ലാത്തത്, താങ്കളെ വെറുപ്പിക്കുന്ന കാര്യങ്ങൾ എന്താണ്, അത് താങ്കൾ എനിക്ക് പറഞ്ഞു തന്നാലും അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരാമെന്നാണ്. സഹോദരിമാരെ, ഭാര്യമാരെ, ഭർത്താവിൻ്റെ ഇംഗിതങ്ങളും അവിടുത്തെ ഇഷ്ടങ്ങളും അവൾ അവരുടെ പ്രയാസങ്ങളുമെല്ലാം ക്ലിയർ ആയിക്കൊണ്ട് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയണം. ഒരു ഭർത്താവ് ഭാര്യയിൽ നിന്നും ആഗ്രഹിക്കുന്നത് എന്താണെന്നറിയോ? ഏറ്റവും നല്ല പിന്തുണയാണ്. തകർന്നിരിക്കുന്ന സമയത്ത് സാരമില്ല എന്ന് പറഞ്ഞൊന്ന് പുറകിൽ തട്ടാൻ ഒരുപാട് കൈകളില്ലെങ്കിലും അവർ പ്രതീക്ഷിക്കുന്നൊരു കൈയുണ്ട്, അത് ഭാര്യയുടെ കൈയാണ്. മഹദിയായ ഖദീജ റളിയല്ലാഹു അൻഹ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊടുത്ത പിന്തുണ ചരിത്രത്തിൽ പലവരും നമ്മൾ കേട്ടതാണ്. അതേപോലെ തന്നെ ഒരു ഭർത്താവ് ആഗ്രഹിക്കുന്നു തൻ്റെ കുടുംബത്തിൻ്റെ പൾസ് മനസ്സിലാക്കി തൻ്റെ കൂടെ നിൽക്കണമെന്നതാണ്, തൻ്റെ കുടുംബക്കാരോട് മാന്യമായി കൊണ്ട് പെരുമാറണമെന്നാണ്. അത് നമ്മൾ അങ്ങനെ തന്നെയാണ് എന്ന് ഉറപ്പുവരുത്തുക. ഒരു ഭർത്താവിനോടുള്ള ഭാര്യയുടെ ബാധ്യതയെക്കുറിച്ച് പ്രവാചകൻ വിശദീകരിച്ചു. ഫഇന്നി ലൗ കുൻതു ആമിറൻ അൻ അസ്ജുദ അലാ അഹദിൻ ലഅമർതുൽ മർഅത അൻ തസ്ജുദ ലിസൗജിഹാ. ഭൂമി ലോകത്ത് അല്ലാഹ്ക്ക് പുറമെ വേറെ ആരോടെങ്കിലും ഞാൻ സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നുവെങ്കിൽ ഒരു സഹോദരിയോട് അവളുടെ ഭർത്താവിന് മുൻപിൽ പോയി സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നുവെന്നാണ്. ലോകത്തിലൊരു പെണ്ണ് ഏറ്റവും കൂടുതൽ ബഹുമാനിക്കേണ്ടത്, ഏറ്റവും കൂടുതൽ ആദരിക്കേണ്ടത് തൻ്റെ ഉമ്മയേക്കാൾ ഉപ്പയേക്കാൾ വരുന്ന ആദരവും ബഹുമാനവും കൊടുക്കേണ്ടത് അള്ളാന്റെ റസൂലിന്റെ വാചകത്തെ കടമെടുത്തു പറയുമ്പോൾ അവളുടെ ഭർത്താവിനോടാണ് എന്ന. അതുകൊണ്ട് ആ സഹോദരി, എട്ട് കവാടത്തിലൂടെയും നിങ്ങൾ ക്ഷണിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് പ്രവാചകൻ പറഞ്ഞത്, ഇദാ സ്വല്ലത്തിൽ മർഅതു ഖംസഹ വസാമത് ശഹർഹ വഹഫിദത് ഫർജഹ വഅതാഅത് സൗജഹ. റമദാൻ മാസം നോമ്പ് നോറ്റു, ഡെയിലി നമസ്കരിച്ചു, അതേപോലെ തന്നെ അവളുടെ ഭർത്താവിനെ അനുസരിക്കുക കൂടി ചെയ്താൽ ഖീല ലഹാ, നാളെ പരലോകത്ത് അവളോട് പറയപ്പെടുമെന്ന ഉദ്ഖുലിൽ ജന്നത മിൻ അയ്യി അബ്വാബിൽ ജന്നത്തി ശിഅ്തി, സഹോദരി നിനക്ക് ഏത് കവാടങ്ങളിലൂടെ വേണമെങ്കിലും സ്വർഗത്തിലേക്ക് വരാമെന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഭാര്യമാരെ, ആ ഒരു സൗന്ദര്യം നിങ്ങൾക്കുണ്ട് എന്ന് ഉറപ്പുവരുത്തണമെന്നാണ് സൂചിപ്പിക്കുവാനുള്ളത്. സഹോദരങ്ങളെ, ഒരു സുഖകരമായ ദാമ്പത്യത്തിൻ്റെ മുന്നോട്ടു പോക്കിന് ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട ഒരു അധ്യായം എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു ഘടകമാണ് മരുമകളും അമ്മായിമയും തമ്മിലുള്ള ബന്ധമെന്ന് പറയണത്. ഒരു പക്ഷെ ഭാര്യയൊക്കെയാകാം, ഭർത്താവും ഒക്കെയാകാം, ഇവർ പരസ്പരം ഒരു പ്രശ്നമല്ല, ഇവർ പരസ്പരം ഒരു പ്രശ്നമല്ല. ഭാര്യയും ഭർത്താവും ഓക്കെയായിട്ട് പോലും നല്ല നിലക്ക് കുടുംബത്തിന്റെ ഉള്ളിൽ കഴിഞ്ഞു പോകാൻ കഴിയാതെ വീർപ്പുമുട്ടി എത്രയോ വിവാഹമോചനങ്ങൾ നടന്ന വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ സഹോദരി സഹോദര, അതിൻ്റെ പിന്നൊരു കാരണമുണ്ട്. എന്താ ബന്ധമെന്നറിയോ? മമ്മായിമയും മരുമകളും തമ്മിലുള്ള ഒരു ഇണക്കമില്ലായ്മയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഏറ്റവും കൂടുതൽ പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും നിൽക്കേണ്ടവരാരാണോ അവരെ പരസ്പരം തമ്മിലടിപ്പിക്കുവാനും അവരെ പരസ്പരം എതിർ ദിശയിലേക്ക് മാറ്റാനും വേണ്ടിയിട്ട് പിശാച് കളിക്കുമെന്ന കൃത്യമായ ധാരണ നമുക്കുണ്ടാകണം. അതുകൊണ്ടൊരു ഒരു അമ്മായിമ്മയുടെ മനസ്സിൽ ഉണ്ടാകേണ്ട ചില കാര്യങ്ങളുണ്ട്. എന്തെന്നറിയുമോ പ്രിയമുള്ള സഹോദരിമാരെ? അമ്മായിമ്മക്കറിയാം എങ്ങനെയാണ് ഒരു പെണ്ണ് കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ അവളുടെ മനസ്സ് എന്ന്. കാരണം വർഷങ്ങൾക്കപ്പുറത്ത് കാതങ്ങൾക്കപ്പുറത്ത് ഒരു മണവാട്ടിയായി ഒരു പുതിയ വീട്ടിലേക്ക് അന്തരീക്ഷത്തിലേക്ക് നിങ്ങൾ കാലെടുത്ത് വെക്കുമ്പോൾ അവിടെയുള്ള പ്രയാസങ്ങൾ, മാനസികാവസ്ഥ ലോകത്തിൽ ഏറ്റവും കൂടുതൽ അറിയുക ഒരു അമ്മായിമ്മക്കായിരിക്കും. അതുകൊണ്ട് ക്ലിയറായിക്കൊണ്ട് ആ ഒരു മനസ്സ് നമ്മൾ അവർക്കും കൊടുക്കേണ്ടതുണ്ട്. ഒരു പുതിയൊരു ചെടി നട്ടാൽ അത് വേരുറക്കണമെങ്കിൽ ഒരല്പം സമയമെടുക്കുന്നത് പോലെ തീർത്തും മറ്റൊരു വീട്ടിൽ മറ്റൊരു ഉമ്മയുടെ മറ്റൊരു പിന്നെ പിതാവിൻ്റെ മകളായി ജീവിച്ച ഒരാള് പുതിയൊരു വീട്ടിലേക്ക് വരുമ്പോൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മെറിജാകുന്ന സാഹചര്യമൊന്നും ഉണ്ടാവുകയില്ല. അവർക്കൊരല്പസമയം നിങ്ങൾ കൊടുക്കണം. ഒരു വേലക്കാരിയല്ല, പഴയൊരു രീതിയുണ്ട്. ഒരു വീട്ടിലേക്ക് ഒരുത്തി വരുമ്പോൾ അവൾ ഇനി മുതൽ ഇവിടുത്തെ എല്ലാ വിഴുപ്പും അലക്കേണ്ടവളാണ് എന്ന ഒരു അവസ്ഥ സഹോദരിമാരെ നമ്മൾ മാറണം. മകനോട് പറഞ്ഞ് ഭാര്യക്കുള്ള കാര്യങ്ങൾ ചെയ്യിപ്പിക്കാൻ മാത്രം വിശാലമായ മനസ്സ് പ്രിയപ്പെട്ട ഉമ്മമാരെ അമ്മായിമ്മമാരെ നമ്മൾ കാണിക്കണം. പ്രിയപ്പെട്ട മരുമക്കളോടും പറയാനുള്ളത് എന്താണെന്നറിയോ? മരുമകളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്.
ഇന്ന് കാണുന്ന ഭർത്താവിനെ ഈ ആകാര ഭംഗിയോടുകൂടെ, ഈ കാണുന്ന എല്ലാവിധ സൗകര്യങ്ങളോടുകൂടെ നിനക്ക് കിട്ടിയത് ഒരു സുപ്രഭാതത്തിൽ കിട്ടിയതല്ല. നിന്റെ ഭർത്താവിൻ്റെ എല്ലാവിധ സുഖങ്ങൾക്കും പിന്നിൽ ഒരു ഉമ്മയുടെ കരമുണ്ട്, ഒരു ഉപ്പയുടെ കരമുണ്ട്, അല്ലേ? നിന്റെ ഭർത്താവിനെ വലുതാക്കി തന്നത് ആ ഉമ്മയാണ്. ആ ഉമ്മയോട് നിനക്കൊരു ശുക്റുണ്ടാകണം, ഒരു നന്ദി ഉണ്ടാകണം. ആ ഉമ്മയുടെ കൈകളിൽ വീണ തഴമ്പുണ്ടല്ലോ, അത് നിന്റെ ഭർത്താവിനെ പൊന്നു പോലെ നോക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഉപ്പയിൽ നിന്നും വരുന്ന വേർപ്പിന്റെ ഗന്ധമുണ്ടല്ലോ, അത് നിന്റെ ഭർത്താവിനെ നിനക്ക് സമ്മാനിക്കാൻ വേണ്ടിയിട്ട് വർഷങ്ങൾ നീണ്ടു നിന്ന അധ്വാനങ്ങളുടെ പ്രതിഫലനങ്ങളാണെന്ന് മനസ്സിലാക്കുമ്പോൾ പ്രിയപ്പെട്ട മരുമകളെ, നീയും ശ്രദ്ധിക്കണം. നിന്റെ ഉമ്മയോട് നീ എന്ത് പറയുന്നുവോ, നിന്റെ ഉമ്മ നിന്നോടൊരു കാര്യം പറഞ്ഞാൽ പ്രയാസമാകാത്ത ഒരു കാര്യം, അതേ കാര്യം നിന്റെ പിന്നെ അമ്മായിമ്മ പറയുമ്പോൾ ഒരു പ്രയാസമുണ്ടാക്കുന്ന സാഹചര്യം ഒരിക്കലും ഉണ്ടാകരുത്. അവരെ ബഹുമാനിക്കാൻ, അവരെ ആദരിക്കുവാൻ, അവർക്ക് വേണ്ട പരിഗണനയും ബഹുമാനവും കൊടുക്കാൻ പ്രിയപ്പെട്ട മരുമക്കളും ശ്രദ്ധിക്കണം. ഇരു കുടുംബക്കാരോടും പറയാനുള്ളത്, രണ്ടു പേർ മാത്രമല്ല ഒരു വിവാഹ ബന്ധത്തിലൂടെ ഒന്നിക്കുന്നത്. ഒരു ഭാര്യയും ഭർത്താവും ഒന്നിക്കൽ മാത്രമല്ല, എതിർദിശയിലായിരുന്ന രണ്ട് കുടുംബങ്ങൾ പരസ്പരം ഒന്നിക്കുകയാണ്. ഒന്നും ഒന്നും രണ്ട് എന്ന് പറയാറുണ്ട് സാധാരണ. ഇതൊരല്പം വിശാലമായി കൊണ്ട് പറഞ്ഞാൽ ഇമ്മിണി വലിയ ബന്ധു എന്ന് നമുക്ക് പറയേണ്ടി വരും. നമ്മൾ രണ്ട് കൂട്ടം പാടെ വലിയൊരൊന്നായിക്കൊണ്ട് നമ്മൾ മാറുകയാണ്. എല്ലാവർക്കും രണ്ട് കുടുംബത്തിനും ഒരു ഉപ്പയെ അധികം കിട്ടി, ഒരു ഉമ്മയെ അധികം കിട്ടി, ഒരു ഇക്കാക്കാനധികം കിട്ടി എന്ന ഒരവസ്ഥയിലേക്ക് നമുക്ക് മാറാൻ കഴിയേണ്ടതുണ്ട്. സഹോദരങ്ങളെ, നമ്മുടെ ഒരു വാക്കുകൊണ്ട്, നമ്മുടെ ഒരു നോട്ടം കൊണ്ട് ഒരു കുടുംബ ബന്ധത്തിനിടയിൽ ഛിദ്രതയുണ്ടാക്കുന്ന ഒന്നും വരുന്നില്ല എന്ന് ദയവ് ചെയ്ത് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ ആഗ്രഹിക്കുന്നത് ആത്മാർത്ഥമായ സ്വർഗപ്രവേശനമാണെങ്കിൽ അതിൻ്റെ മുൻപിൽ വിലങ്ങ് തടിയായി നിൽക്കുമെന്ന് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉ റഹ്മിൻ. കുടുംബ ബന്ധത്തെ മുറിച്ച് ഒരുത്തനും ഒരുത്തിയും നാളെ സ്വർഗത്തിലേക്ക് ആ ദിവസത്തിലില്ല എന്നതാണ്. അതുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ വിട്ടുകൊടുത്തും പുറത്തു കൊടുത്തും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തും കണ്ടില്ല എന്നൊക്കെ ചിലത് നടിച്ചിട്ടാണെങ്കിലും ചിലതൊക്കെ സ്വകാര്യമായി കൊണ്ട് തിരുത്തിയിട്ടാണെങ്കിലും ബന്ധങ്ങൾക്ക് നമ്മളാൽ ഒരു വിള്ളൽ വീഴുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ ഞാനും നിങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കണമെന്നതാണ് സൂചിപ്പിക്കുവാനുള്ളത്. സഹോദരങ്ങളെ, ദാമ്പത്യം എന്ന് പറയുന്നത് ഒരു ജീവിതത്തിന്റെ എല്ലാവിധ സ്വസ്ഥതക്കുമുള്ള കാരണമാണ്. അതുകൊണ്ട് ആ വിഷയം കൂടുതൽ കൂടുതൽ പഠിച്ചുകൊണ്ടേയിരിക്കണം നമ്മൾ, കേട്ടുകൊണ്ടേയിരിക്കണം നമ്മൾ. വിശിഷ്യ പുതിയതായിക്കൊണ്ട് ദാമ്പത്യ ബന്ധത്തിലേക്ക് ഇറങ്ങുന്ന ആളുകൾ വിശ് പ്രത്യേകിച്ചും ശ്രദ്ധിക്കണം. സഹോദരങ്ങളെ, ഈ ഒരു ജീവിതത്തിന്റെ മുന്നോട്ട് പോക്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ക്രൈ ക്രൈസിസുകൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ എല്ലാം നീക്കിത്തരേണ്ടതാരാ? റഹ്മാനായ റബ്ബാണല്ലോ. കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഭർത്താവിന് പ്രശ്നമുണ്ടോ, ഭാര്യയ്ക്ക് പ്രശ്നമുണ്ടോ, എല്ലാം മാറ്റിത്തരേണ്ടത് റഹ്മാനായ റബ്ബാണെങ്കിൽ അള്ളാഹുവിൻ്റെ ഇടപെടൽ നടക്കുവാനുള്ള ഒരു യോഗ്യത നമുക്കെല്ലാവർക്കും ഉണ്ടാകേണ്ടതുണ്ട്. അള്ളാഹ്ക്ക് കൊടുക്കേണ്ട ഹക്കുകൾ കൊടുക്കുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ഏറ്റവും വലിയ ഹക്ക് എന്താണെന്നറിയോ? അള്ളാഹുവിന് മാത്രം വിളിച്ച് ആരാധിക്കലാണ്. അള്ളാഹുവിനോട് കൊടുക്കേണ്ട തൗഹീദ് എന്ന ഉത്തരവാദിത്യം ഭംഗിയായിക്കൊണ്ട് നമ്മൾ നിർവഹിക്കുമ്പോൾ ഇൻഷാ അള്ളാഹ് അള്ളാഹുവിൻ്റെ ഒരു റഹ്മത്തും അള്ളാഹുവിൻ്റെ ഒരു ബറക്കത്തും നമുക്കുണ്ടാകും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നിരന്തരമായിക്കൊണ്ട് പ്രാർത്ഥിക്കണം സഹോദരങ്ങളെ. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. അള്ളാഹുവേ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇണകളിലും മക്കളിലുമൊക്കെ നീ കൺകുളിർമ പ്രദാനം ചെയ്യണമേ എന്ന് നിരന്തരമായി കൊണ്ട് പ്രാർത്ഥിക്കണം സുഹൃത്തുക്കളെ. അത് ആദ്യമായി കൊണ്ട് വിവാഹ ജീവിതത്തിലേക്ക് എടുത്ത് പ്രവേശിക്കുന്ന ആളുകൾ മാത്രമല്ല, നിരന്തരമായി നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. എങ്കിലേ ഏറ്റവും നല്ലൊരു നയന മനോഹരമായ ഒരു ദാമ്പത്യ ബന്ധം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. ഞാൻ അവസാനിപ്പിക്കുമ്പോൾ ഇവിടെ കൂടിയ നമുക്കെല്ലാവർക്കുമുള്ള ഇന്നത്തെ ഏറ്റവും വലിയൊരു ഉത്തരവാദിത്തം എന്ന് പറയണത് നവദമ്പതികൾക്ക് വേണ്ടി ആത്മാർത്ഥമായി കൊണ്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമഅ ബൈനകുമാ ഫീ ഖൈർ എന്ന അർത്ഥം തട്ടിയിട്ട് ഇരു കൂട്ടർക്കും ബറക്കത്തിന് വേണ്ടി ചോദിക്കുന്ന ഒരു പ്രാർത്ഥന ഈ ഒരു സമയത്ത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. നമുക്കറിയാവുന്ന കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല ഏറ്റവും നല്ല രൂപത്തിൽ നവദമ്പതികളായ സാജിദിനും റിനിഫക്കും ഏറ്റവും നല്ല രൂപത്തിൽ മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് റഹ്മാനായ റബ്ബ് എല്ലാ അർത്ഥത്തിലും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം ഈ ഒരു സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല ഇവിടെ കൂടിയതുപോലെ നമുക്ക് ഇൻഷാ അല്ലാഹ് ജന്നാത്തിൽ ഫിർദൗസിലും ഒരുമിച്ചിരിക്കാൻ നമുക്ക് കഴിയണം. ഇത്തിരി പോന്നൊരു ജീവിതമാണ് സഹോദര നമുക്കുള്ളൂ. വളരെ നൈമിഷികമായൊരു കാലഘട്ടം ഈ ഭൂമിലോകത്ത് ഞാൻ നിങ്ങൾ ഉണ്ടാവുള്ളൂ. അതിനിടയിൽ വെറുതെ തമ്മിൽ തെറ്റി പിണങ്ങി അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് ആകെയുള്ളൊരു ജീവിതം മുഴുവനും പ്രശ്ന കലുഷിതമായി എന്തിന് നമ്മൾ അങ്ങനെ ജീവിച്ച് തീർക്കണം? അതുകൊണ്ട് അർത്ഥവത്തായി നമുക്ക് ജീവിക്കണം, സന്തോഷദായകമായി നമുക്ക് ജീവിക്കാൻ കഴിയണം. അതിന് ചില തിരിച്ചറിവുകൾ നമുക്കുണ്ടാകണം. അള്ളാഹുവിൻ്റെ ദീൻ ആ ക്ലിയറായ ഗൈഡൻസ് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു ഖുത്ബയിൽ മാത്രം നിർത്താതെ വിശാലമായി നമ്മൾ പഠിക്കണം. ജീവിതത്തിന്റെ ഓരോ ഇടങ്ങളിലും ഞാൻ എന്ത് നിലപാടെടുക്കണമെന്ന് ക്ലിയറായി നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കണം. ആത്മാർത്ഥമായി കൊണ്ട് റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിച്ചോ കൂട്ടരെ, അള്ളാഹു നമുക്ക് നല്ലൊരു ദാമ്പത്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല രൂപത്തിൽ നമുക്ക് ഇൻഷാ അള്ളാഹ് ജീവിക്കുവാനും ഈമാൻ കിട്ടി മരിക്കുവാനും ഖബറിലെ ചോദ്യങ്ങൾ കൃത്യമായി കൊണ്ട് മറുപടി പറയാനും നാളെ പരലോക പരലോകത്തെത്തുമ്പോൾ ആദ്യമായി കൊണ്ട് സ്വർഗത്തിലേക്ക് പ്രവേശനാനുമതി ലഭിക്കുന്ന യഥാർത്ഥ ഭാഗ്യവാന്മാരിൽ റഹ്മാനായ റബ്ബ് നമ്മളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവിധ പാപങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ കൂട്ടിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ട് ഞങ്ങളുടെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബക്കാർ, ആദർശ ബന്ധുക്കൾ എല്ലാവരുടെയും ഖബറുകൾ റഹ്മാനായ റബ്ബ് വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ.
നാളെ അവരെയും ഞങ്ങൾ നമ്മളെയും എല്ലാവരെയും അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഉ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين.